dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായ രണ്ട് വാർത്തകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഏപ്രിൽ 1 മുതൽ തൊഴിലുറപ്പ് വേതനം കേന്ദ്ര സർക്കാർ കൂട്ടുവാൻ പോകുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് തൊഴിലുറപ്പ് വേതനം കൂട്ടുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് അനുമതി നൽകിയ റിപ്പോർട്ട് എത്തിക്കഴിഞ്ഞു. അതുപോലെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപയുടെ വിതരണവും ഏപ്രിൽ തുടക്കത്തിൽ തന്നെ നടത്തുവാൻ പോകുന്നു. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകി. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പുതുക്കിയ വേതനം ഏപ്രിൽ 1 മുതൽ നിലവിൽ വരുമെന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതിയിലെ കൂലി വർദ്ധിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം പ്രഖ്യാപിച്ചതോടെ ഈ മാസം 16 മുതൽ രാജ്യത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെയാണ് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അനുമതി തേടിയത്. കൂലി വർദ്ധിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയതോടെ 7% വരെ കൂലി കൂട്ടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരാഴ്ചയ്ക്കകം ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കും. ഏപ്രിൽ 1 മുതലാകും പുതുക്കിയ കൂലി നിലവിൽ വരിക. കഴിഞ്ഞ മാർച്ചിൽ കേരളത്തിലെ തൊഴിലുറപ്പ് കൂലി 311 രൂപയിൽ നിന്നും 22 രൂപ വർദ്ധിപ്പിച്ച് 333 രൂപയാക്കി കേന്ദ്ര സർക്കാർ ഉയർത്തി നൽകിയിരുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ കുടുംബത്തിനും സാമ്പത്തിക വർഷം പരമാവധി 100 ദിവസം തൊഴിൽ നൽകുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. നിലവിലെ സാമ്പത്തിക വർഷം 6 കോടി കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലൂടെ തൊഴിൽ ലഭിച്ചത്. ഇതിൽ 35.5 ലക്ഷം കുടുംബങ്ങൾക്ക് 100 ദിവസം തൊഴിൽ ലഭിച്ചു. തൊഴിലുറപ്പിന്റെ കൂലി എന്നാണ് ലഭിക്കുക എന്ന് പലരും കമൻസിലൂടെ ചോദിക്കാറുണ്ട്. ബന്ധപ്പെട്ടപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും അധികം വൈകാതെ തന്നെ തൊഴിലുറപ്പ് കൂലി വിതരണം ചെയ്യുമെന്നാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് 4800 രൂപയുടെ ക്ഷേമ പെൻഷൻ ആനുകൂല്യമാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യ ഗഡുവായ സെപ്റ്റംബർ മാസത്തെ പെൻഷനായ 1600 രൂപയുടെ വിതരണം ഈ ആഴ്ച സംസ്ഥാനത്ത് സജീവമായി നടക്കുകയും ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിലും കൈകളിലേക്കും ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞു. 25-ാം തീയതി വരെ വിതരണമുണ്ടാകും. ഇതുകൂടാതെ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനായ 3200 രൂപ ഏപ്രിൽ ആദ്യം തന്നെ വിതരണം ചെയ്യുവാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഏപ്രിൽ മാസത്തിൽ 10-ാം തീയതി റംസാനിലെ ചെറിയ പെരുന്നാളും 14-ാം തീയതി വിഷുവും വരികയാണ്. അതിനാൽ പരമാവധി പേർക്ക് പെരുന്നാളിനും വിഷുവിനും മുൻപായി ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഏപ്രിൽ 5-നോ 6-നോ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പെൻഷൻ വിതരണ കമ്പനി അടുത്ത ആഴ്ച മുതൽ കടക്കുമെന്നറിയുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3-4 ദിവസങ്ങൾക്കകം തുക എത്തുമെങ്കിലും വീടുകളിലേക്ക് ക്ഷേമ പെൻഷൻ തുക എല്ലാവർക്കും സഹകരണ സംഘം ജീവനക്കാർ വഴി എത്തിച്ചേരുന്നതിന് 10 ദിവസം വരെ സമയമെടുക്കാറുണ്ട്.
തെരഞ്ഞെടുപ്പ് ചട്ടം പ്രാബല്യത്തിൽ വരുന്നതിന് ഒരു ദിവസം മുൻപേ ധനമന്ത്രി 2 മാസ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചതിനാൽ ഏപ്രിൽ മാസത്തിൽ തുക വിതരണത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ല. ഈസ്റ്റർ മുതൽ വിഷു വരെയുള്ള കാലയളവിലേക്കാണ് 6 മാസ കുടിശ്ശികയിൽ 3 മാസത്തെ തുകയായ 4800 രൂപ അനുവദിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക പിന്നീട് വിതരണം ചെയ്യും. പെരുന്നാൾ വിഷുവൊക്കെ പ്രമാണിച്ച് 3200 രൂപ ലഭിക്കുന്നത് സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്ക് വലിയൊരു ആശ്വാസമാണ്. രണ്ടുപേരൊക്കെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന വീടുകൾക്കും സന്തോഷകരമായ വാർത്തയാണ് 3200 രൂപ വീതം എത്തുമെന്നുള്ളത്. വിതരണത്തിന്റെ കൂടുതൽ തീരുമാനങ്ങൾ ധനവകുപ്പിൽ നിന്നറിയുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.